യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും നടക്കുന്നു. മലയാറ്റൂരിലേക്ക് ഭക്തരുടെ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. YS Abhinand വിവരങ്ങളുമായി ചേരുന്നുണ്ട് മലയാറ്റൂരിൽ നിന്ന്. അഭിനന്ദ്, തീർത്ഥാടകരുടെ വലിയ തിരക്ക്, പൊതുവായി നോക്കുകയാണെങ്കിൽ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ, കുരിശിന്റെ വഴി, വിശദാംശങ്ങൾ എന്താണ്? പള്ളികളിൽ നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയാണ് അഭിനന്ദ്?
റീത്ത്, ക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശു മരണവും അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ നിന്ന് ദുഃഖവെള്ളി ആചരിക്കുക. ഓശാന ഞായർ മുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ വാരത്തിൽ കൃത്യമായി തന്നെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. മലയാറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഓശാന ഞായർ മുതൽ ഇങ്ങോട്ടേക്ക് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നിരവധി തീർത്ഥാടകരായിരുന്നു ഇവിടെ എത്തുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ദുഃഖവെള്ളിയാണ്. യേശുവിന്റെ പീഡാനുഭവങ്ങളെ അനുസ്മരിക്കുന്ന 14 സംഭവ സ്ഥലങ്ങളുണ്ട്. ആ 14 കുരിശു വഴികളിലൂടെ ആയിരിക്കും യാത്ര ചെയ്യുക. അടിവാരം മുതൽ കുരിശുമൂടി വരെയുള്ള ഏതാണ്ട് ഈ 14 സംഭവ സ്ഥലങ്ങളിലും കൃത്യമായി തന്നെ ഇവർക്ക് വേണ്ടുന്ന ജലം, മറ്റ് സാധനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രത്യേക പ്രാർത്ഥനകളും ഇതിനോടകം നടക്കും. എറണാകുളം ജില്ലയുടെ പല പള്ളികളിലും പെസഹ വ്യാഴത്തോടനുബന്ധിച്ചും ദുഃഖവെള്ളിയോടനുബന്ധിച്ചുമുള്ള പ്രാർത്ഥനകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദുഃഖവെള്ളിയെ സംബന്ധിച്ചുള്ള മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലായിരിക്കും കോലഞ്ചേരി പള്ളിയിലെ ദുഃഖവെള്ളി ശുശ്രൂഷകളിൽ കാർമ്മികത്വം വഹിക്കുക. കറുകുറ്റി മൗണ്ട് കാർമലിൽ മാർ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിക്കും. ഈ പെസഹ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കപ്പൽ പള്ളി. ദുഃഖവെള്ളിയിലെ ശുശ്രൂഷകൾ ഇന്ന് വൈകിട്ടോടുകൂടിയായിരിക്കും ആരംഭിക്കുക. വരാപ്പുഴ അതിരൂപത മേജർ ആർച്ച് ബിഷപ്പ് ഡോക്ടർ Joseph കളത്തിപ്പറമ്പിലായിരിക്കും കർമ്മങ്ങൾക്കായി നേതൃത്വം നൽകുക. എന്തായാലും മലയാറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ദുഃഖവെള്ളിയുടെ ഭാഗമായി നിരവധി തീർത്ഥാടകർ പല ഭാഗത്തുനിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി അഭിനന്ദ്, YS Abhinand വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. അഭിനന്ദ് മലയാറ്റൂരിൽ നിന്നുള്ള വിവരങ്ങളും ഒപ്പം പൊതുവായി പള്ളികളിലെ ചടങ്ങുകൾ, കുരിശിന്റെ വഴി അതിന്റെ വിശദാംശങ്ങളും പങ്കുവെക്കുകയായിരുന്നു.